ഹായ് ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ഹോം ടൂറാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ വലിയ ഒരു സൗകര്യങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മളിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ആദ്യം നമ്മൾ താമസിക്കുന്ന വീടാണ്, അതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ കയറുന്ന നമ്മുടെ എൻട്രൻസ് ഇതാണ്, ഇതുവഴിയാണ് നമ്മൾ കയറുന്നത്. കയറി കഴിഞ്ഞ് നമ്മൾ ഒരു ചെറിയ സ്ഥലമുണ്ട് ഇവിടെ. ഉം. ഈ സ്ഥലത്തിൽ നമ്മളിവിടെ ജസ്റ്റ് ഒരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഷൂ എല്ലാം വെക്കുന്ന സ്ഥലം. പിന്നെ ഇവിടെ ചെറിയൊരു മിററുണ്ട്. ഇവിടെയാണ് ഞാൻ എപ്പോഴും വന്ന് എന്റെ മേക്കപ്പ് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സ്ഥലം. ഉം. പിന്നെ നമ്മുടെ കിച്ചൺ, കിച്ചണാണിത്. കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയൊരു കിച്ചണാണ്. ഇവിടെ നമ്മളൊരു ചെറിയൊരു മീൻസ് പ്ലേറ്റ് ഒക്കെ വെക്കുന്ന ഒരു റാക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വിൻഡോയാണ്, ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്യാം. ആ ഇത് പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കും. വെള്ളം തീ വെള്ളം ഇങ്ങനെ തോർന്ന് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് വെക്കുന്നത്. പിന്നെ ഇങ്ങനെ വരുമ്പം നമുക്കിവിടെ ഒരു ചെറിയ ഒരു ബ്രെഡ് ടോസ്റ്റർ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ കെറ്റില്, ഇതാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത്. ആ, പിന്നെ ഇവിടെ കുറച്ച് റാക്കൊക്കെ ഉണ്ട്. ആ, ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ മിക്സി ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ ഓവൻ ഇങ്ങനെ വരുമ്പം ആ, ഇത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മളൊരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഏ പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ, നമ്മുടെ ഡസ്റ്റ്ബിന്ന്, ഇത്രയുമാണ്. പിന്നെ ഒരു ആ, നല്ല ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് നല്ലവണ്ണം മീൻസ് ഷെൽഫുണ്ട്. ഇങ്ങനെയൊക്കെ സാധനമൊന്നും നല്ലവണ്ണം അടുക്കിയൊന്നും വെച്ചിട്ടില്ല. ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോരോ ഇതായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അന്നേരം ഇതൊക്കെയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ. പിന്നെ ആ, നമ്മുടെ ഇവിടെ നമ്മൾ എണ്ണയൊക്കെ വെച്ചിരിക്കുന്നത്. ആ പിന്നെ നമ്മുടെ താഴെ ഇവിടെ പ്ലേറ്റ്, അരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മീൻസ് പച്ചരി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മുടെ വാഷിംഗ് ലിക്വിഡ്സ്, പിന്നെ കിച്ചൺ ഒക്കെ വാഷ് ചെയ്യുന്ന ലിക്വിഡ്സ് അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ കുറച്ച് നമ്മൾ കുറച്ച് എന്നാ പറയട്ടെ, ഈ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള കുപ്പികളൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ ഉള്ളി, ബീൻസ്, പിന്നെ പൊട്ടാറ്റോ, വെളുത്തുള്ളി, അങ്ങനെ ഇഞ്ചി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കിച്ചനെ കുറിച്ച് പറയാനാണെങ്കിൽ. കിച്ചൺ ഇതാണ് നമ്മുടെ കിച്ചൺ. പിന്നെ നമ്മൾ വരുന്നത് നമ്മുടെ റൂമിലോട്ടാണ്. അവളുമാർ ചെരുപ്പൊക്കെ ഇന്ന് അടുക്കി വെച്ചിട്ട് പോയിരിക്കുക. കാരണം ഞാൻ പേടിപ്പിക്കും അവരെ, പോലീസ് വരും, പോലീസ് ചോദിക്കും എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് പാവം അടുക്കിയെല്ലാം വെച്ചിട്ട് പോയിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പം ഇതാണ് നമ്മുടെ മീൻസ് ഡൈനിങ് ഹാളും നമ്മുടെ സിറ്റിംഗ് ഏരിയയും കൂടി ഇതാണ് വരുന്നത്. ഉം. ഇവിടെ നമ്മൾ ചെറിയൊരു സോഫ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മീൻസ് ചെറിയ ഒരു ടേബിൾ, ടീ പോലെ ഒരു മീൻസ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെയറൊക്കെ നമ്മൾ നമ്മുടെ തോന്നിവാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ചെറുത്, കാരണം ഇത് ഇവരുടെ ഫോട്ടോസാണ്. പിന്നെ ഈ ഏഞ്ചൽസ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ഈ ഏഞ്ചൽസും ഈ ഒരു ഇതുമൊക്കെ ഞാൻ ഷോപ്പിൽ പോയി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പോൾ മേടിച്ചതാണ്. പിന്നെ അവർ വരച്ച് അവരെപ്പോഴും ഇങ്ങനെ വെറുതെ ഇരുന്ന് കുറേ പടങ്ങളൊക്കെ വരയ്ക്കും. അപ്പം ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുകയാണിത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് ഇവിടെ രണ്ട് ചെയറ് വെറുതെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ രൂപം, ഈശോൻ്റെ രൂപം വെച്ചിരിക്കുന്നു, ബൈബിളൊക്കെ വെച്ചിരിക്കുന്നത് ഇത്. പിന്നെ നമ്മുടെ ചെറിയൊരു ടി വി. പിന്നെ ഇവിടെ നമുക്ക് ജനലുണ്ട്. ഇവിടുന്ന് നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാം. ഇതൊരു ചെറിയൊരു കതകാണ്, മീൻസ് ഇവിടുന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നത്. പിന്നെ ഇങ്ങനെ വരുമ്പം ഇത് മേക്കപ്പ് മേക്കപ്പ് ഐറ്റംസ് എന്ന് പറയാൻ ഒത്തിരി ഒന്നുമില്ല. നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴത്തേന് പെട്ടെന്ന് ഒരുങ്ങി പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഡ്യൂട്ടിക്ക് കൊണ്ടുപോകുന്ന ബാഗ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് മൊത്തം ഇവളുമാരുടെ എന്നാ പറയുക ടോയ്സാണ്. അവർ കളിച്ച് കഴിഞ്ഞിട്ടെല്ലാം അവിടെ കൊണ്ടങ്ങ് വെക്കും. ഇത് ഞാൻ വീട്ടിലിടുന്ന സോക്സാണ് കേട്ടോ, ഇവിടെ അവിടെ വെച്ചിരിക്കുക, കാരണം പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് ഇനി പിന്നെ മേളോട്ടാണ് പോകുന്നത്. പിന്നെ മേളിൽ ഇങ്ങനെ ഞങ്ങളോട്ട് പോകുമ്പം എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം എടുക്കുന്നത്. അപ്പം അവൾ വന്നപ്പോഴത്തേന് പറഞ്ഞാ ഓക്കെ നമുക്കിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതാണ് നമ്മുടെ റൂം. ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ഇത് ചെറിയൊരു അലമാരി ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ എന്നാ പറയുക പെട്ടികളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നു. നമ്മുടെ ബെഡ് ഇതാണ്. ഞങ്ങൾ നാല് പേര് ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറത്തോട്ട് മീൻസ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഈ ജനൽ തുറന്നിടും, തണുപ്പൊന്നും ഇല്ലാത്ത സമയത്തെ നമ്മൾ തുറന്നിടും. അത് കഴിഞ്ഞ് ഇവിടെ ഒരു മേശ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുവാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ സൂട്ട് കേസ് അങ്ങനെയൊക്കെ അലങ്കോലപ്പെട്ടിട്ടൊക്കെ എടുത്തിരിക്കുവാണ്. ചെറുതായിട്ടൊക്കെ നമ്മളൊന്ന് ഇതാക്കി വെച്ചിട്ടേ ഉള്ളൂ. ഡെയിലി ഡ്യൂട്ടിക്കൊക്കെ പോകുന്നതുകൊണ്ട് എപ്പോഴും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ പറയാനായിട്ട്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും നമ്മുടെ ബാത്റൂം. പിന്നെ ഇത് അവളുമാരുടെ റൂമെന്നും പറഞ്ഞുകൊണ്ട് ഒരു റൂം വെച്ചിരിക്കുക. പക്ഷെ അവരിവിടെ ഒന്നും അല്ല കിടക്കുന്നത്. ഇത് ഇവർ വെറുതെ കളിക്കാനായിട്ടൊക്കെയാ ഇത് ഉപയോഗിച്ച് വെച്ചിരിക്കുന്നത്. ഇത് അവർ രണ്ടുപേരും അവർക്ക് അവർക്ക് എടുക്കത്തക്ക വിധത്തിൽ ഞങ്ങൾ ഡ്രസ്സ് വെച്ചിരിക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ അവർ തന്നെ എടുത്തോളും. ഇതെല്ലാം അവരുടെ ഒരു ചെറിയ ഒരു കോട്ട്. പക്ഷെ ഇവരിലാരും കിടക്കുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇവിടുന്ന് ഒരു വിൻഡോ ഉണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് വ്യൂ ആയിട്ട് വരും ഇവിടെ. ആ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീട്. ചെറിയൊരു വീടാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ താമസിക്കുന്ന വീട്, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് താമസിക്കുന്ന വീടാണ്. ഇത്രയൊക്കെ ഉള്ളു കാണിക്കാനായിട്ട്. പിന്നെന്നാ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മളിങ്ങനെ ആദ്യം നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടി ഒരു ആദ്യം വേറൊരു വീട് കിട്ടി നമുക്ക്. പക്ഷേ അതിന് നമുക്ക് കള്ളനൊക്കെ കയറി. അത് നമ്മൾ പിന്നെ പറയണതായിരിക്കും. ഓക്കെ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ വന്നതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളെടുത്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, bye bye.